സാമ്പത്തിക സേവന രംഗത്തെ പ്രമുഖരായ പൂരം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ പുതിയ സംരംഭങ്ങളായ Pooram Chits, Pooram Nithi limited എന്നിവയ്ക്ക് അഞ്ചേരിയിൽ തുടക്കമായി.
അഞ്ചേരിച്ചിറ CV ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഡിവിഷൻ കൗൺസിലർ സുരേഷിനി സുരേഷ് ഉദ്ഘാടനം ചെയ്തു. IT ഡിവിഷന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ നിർവഹിച്ചു. കൗൺസിലർമാരായ Jaya Muthupeedika, MN Sasidharan, TR Santhosh, Pooram group of companies chairman CK Anilkumar, ഡയറക്ടർമാരായ CK Sunil, K Muraleedharan, PK Prajeesh, KD Varghese, 2C Anilkumar, Priya Sunil, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അഞ്ചേരി യൂണിറ്റ് പ്രസിഡന്റ് ബിജു അടക്കളത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. പൂരം ചിറ്റ്സിൽ സെൻട്രൽ ചിറ്റ്സ് ആക്ട് പ്രകാരമുള്ള പുതിയ കുറികൾ ഉടനെ ആരംഭിക്കും. പൂരം നിധി ലിമിറ്റഡിൽ ഉയർന്ന വരുമാനം തരുന്ന നിക്ഷേപ പദ്ധതികളും gold loan, property loan, business loan എന്നീ സാമ്പത്തിക സേവനങ്ങളും ലഭ്യമാണ്. വിശ്വസ്ത സേവന പാരമ്പര്യത്തിലൂടെ ഉപഭോക്താക്കളുടെ പ്രീതി സമ്പാദിച്ച പൂരം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് പുതിയ സേവന മേഖലകളുമായി ഏവരുടെയും സാമ്പത്തിക ആവശ്യങ്ങൾക്ക് സഹായകമേകുന്നു. കൂടാതെ ലാഭത്തിന്റെ ഒരു വിഹിതം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും മാറ്റിവെക്കുന്നു. ഡൽഹി ആസ്ഥാനമായ നവോത്ഥാൻ ചാരിറ്റബിൾ ട്രസ്റ്റുമായി സഹകരിച്ച് സ്ത്രീകൾക്ക് ക്യാൻസർ രോഗ നിർണയ ക്യാമ്പും പൂരം ഗ്രൂപ്പ് ഓഫ് കമ്പനി സംഘടിപ്പിക്കുന്നുണ്ട്.